Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം. ഇന്ന് സഭയിൽ ദൈവവചന ഞായറായിട്ട് ആഘോഷിക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് പള്ളിയിലൊക്കെ അതിൻ്റെ ഒരു അറിയിപ്പ് ചിലപ്പോൾ കിട്ടിക്കാണുമായിരിക്കും. അപ്പോൾ എന്ത് തന്നെ ആയാലും പിന്നെ നിങ്ങൾ പല രീതികളിലുള്ളവരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പല ആരാധനക്രമങ്ങൾ അതെല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് എനിവേ ഇന്നൊരു ദൈവവചന ഞായറായതുകൊണ്ട് ഇന്നലെ പറയാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കുറച്ച് സമയം ദൈവവചന ഞായർ പല രീതിയിൽ ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കെന്തായാലും ഇപ്പോൾ ഒരു രീതിയിൽ കുറച്ച് സമയം വചനം വായിച്ച് അല്ലേ, വചനത്തെ ബഹുമാനിക്കുക, ബൈബിളൊക്കെ നന്നായിട്ടൊന്ന് പ്രതിഷ്ഠിക്കുക, അല്ലെങ്കിൽ ബൈബിൾ നന്നായിട്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുക. പൊതിഞ്ഞ് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും തുറക്കാത്ത രീതിയിലല്ല. അപ്പോൾ ആദരവ് ബഹുമാനം, അങ്ങനെ ഒരു ദൈവവചനത്തോടുള്ള വലിയൊരു ആദരവ് ബഹുമാനമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. Praise the Lord. കുഞ്ഞുങ്ങളെ സുഖമാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമായിട്ടൊരു ബൈബിൾ വേണം കേട്ടോ. പപ്പയോടും മമ്മിയോടും പറഞ്ഞാൽ മതി. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മേടിച്ചു തരാം, നിങ്ങൾ ധൈര്യമായിട്ടങ്ങ് പറഞ്ഞു. Hallelujah. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, യുവജനങ്ങൾക്ക് സ്വന്തമായൊരു ബൈബിൾ നല്ലതാണ് കേട്ടോ. എനിക്കിന്ന് രണ്ട് മൂന്ന് അറിയപ്പെടാം. ഒന്ന്, നമുക്ക് ഇന്ന് അഭിഷേകം കാണുന്ന കാര്യം ഓക്കെ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഡിസംബർ 26, 27 നമുക്കൊരു ചെറിയ ദൈവവിളി ധ്യാനം വെച്ചിരിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ആ ദൈവവിളി ധ്യാനത്തിൽ പിന്നെ വരാൻ ആഗ്രഹിക്കുന്നവർ എന്ന് പറഞ്ഞാൽ വൈദികനാകാനോ സിസ്റ്ററാകാനോ ഒക്കെ ആഗ്രഹമുള്ളവർ, പണ്ട് തോന്നിയവർ, ഇപ്പം തോന്നാത്തവർ, മാറി മറിഞ്ഞ് നിൽക്കുന്നവർ, ഉറപ്പിക്കാൻ പറ്റാത്തവർക്കുള്ള ധ്യാനമാണ്. 26-ാം തീയതി ഉച്ചയ്ക്ക് തുടങ്ങി 27-ാം തീയതി ഉച്ചയ്ക്ക് തീരും. പരീക്ഷവർക്ക് ധ്യാനം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾ ആ ഫോൺ നമ്പറിലേക്ക് ബുക്ക് ചെയ്യാം. ഇന്നലെ തന്നെ പലരും ബുക്ക് ചെയ്തു. എൻ്റെ സഹോദരങ്ങളിൽ വേറൊരു കാര്യം പറയാനുള്ളത്, കണ്ണൂർ, കാസർഗോഡ്, അതേപോലെ തന്നെ വയനാട് അല്ലെങ്കിൽ കോഴിക്കോട് ആ ഭാഗങ്ങളിലുള്ളവർക്ക് ചിലപ്പോൾ ഇവിടെ വരെ എത്താൻ പറ്റിയെന്ന് വരികയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നറിയാമോ? നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചിലപ്പോൾ ഒരു ദിവസത്തേക്കായിട്ട് ചിലപ്പോൾ പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ പെൺകുട്ടികൾക്കുണ്ട്, ചിലപ്പോൾ അവിടെ നിന്ന് വരാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പല സാഹചര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഓഫീസ് നമ്പറിലേക്ക് വിളിച്ചിട്ട് പറയണം, നിങ്ങൾ ഞാൻ കണ്ണൂരാണ്, കാസർഗോഡ് വരാൻ സാധിക്കുകയല്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഈ നാളുകൾ അതിലെ ഒന്ന് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ അവിടെ എവിടെയെങ്കിലും വെച്ച് കാണാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലെ സംസാരമൊക്കെ ഒരു സാഹചര്യം നമുക്കൊരു ക്രമീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് വിളിച്ചു കൂട്ടാനോ എന്നിട്ട് ക്രമീകരിക്കാം. നിങ്ങൾ അതിൽ നിന്നിരുന്ന കാർഡിലെ ആ നമ്പറിലേക്ക് നിങ്ങളെ വിളിച്ചാൽ. ബാംഗ്ലൂരുള്ളവർ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ബാംഗ്ലൂർ ദേശക്കാർക്കും അങ്ങനെ ചെയ്യാം. പിന്നെ വേണേൽ തിരുവനന്തപുരം, അങ്ങേ തിരുവനന്തപുരം കുഴപ്പമില്ല, ഇവിടെ നിങ്ങോട്ടേ എത്താവുള്ളൂ. അല്ലേ ലൂയ്യ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്കൊരു നന്മ പറഞ്ഞും ചൊല്ലി ദൈവവചനത്തോട് വലിയ ഒരു ആദരവും ബഹുമാനവും എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി, ഉണ്ടാകുന്നതിന് വേണ്ടി ബൈബിൾ നല്ല ബഹുമാനം സൂക്ഷിക്കണം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നല്ലൊരു തലക്കെട്ടാണ്, തിരക്കുക ദൈവാത്മാവ് ആവസിക്കും. നല്ലൊരു അതെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഉജ്ജ്വലിക്കാൻ പല മാർഗങ്ങൾ ബൈബിളിലുണ്ട്. അതിലൊരു 1 Samuel 11:5-6 തിരുവചനം. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. സാവൂൾ വയലിൽ നിന്ന് അദ്ദേഹത്തിന് കുറച്ച് കഴുത, കാള്, അങ്ങനെ പല പരിപാടികളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, അതിനെയും കൊണ്ട് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനത് ആ ഒരു പശ്ചാത്തലമായതിനെ അങ്ങനെ പറയാതെ, അപ്പോൾ ജനങ്ങൾ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ജനം കരയത്തക്ക വിധം എന്തുണ്ടായി എന്ന് അവൻ ചോദിച്ചു. സാവൂള് ചോദിക്കുക, ആ ദേശക്കാരോട് ചോദിക്കുക. അപ്പോൾ യാബേഷ് നിവാസികൾ പറഞ്ഞ കാര്യം അവർ അവനെ അറിയിച്ചു. യാബേഷ് നിവാസികൾ എന്താ പറഞ്ഞിരിക്കുന്നറിയോ? അതായത് ഇപ്പൊ വന്ന് യുദ്ധം ചെയ്ത് തകർത്ത് തരിപ്പണായി കളയും, നിങ്ങളുടെ കണ്ണ് ചൂഴ്ന്നെടുക്കുമെന്ന് പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ സന്ധി സംഭാഷണത്തിൽ ഏർപ്പെട്ട് അടിമയായിക്കോളാൻ പറഞ്ഞിരിക്കുക. എൻ്റെ അടുത്ത വന്നിടത്ത് ഇത് കേട്ടപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവനിൽ, അതായത് അവനിൽ ഇത് കേട്ടപ്പോൾ അവനിൽ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ആവസിച്ചു. അതാണ് വചനം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ പരിശുദ്ധാത്മാവ് ആവസിക്കാൻ ഒരു മാർഗമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവജനത്തിന്റെ തകർച്ചയിൽ ഒരു വേദന തോന്നിയിട്ട് എന്താ പറ്റിയെന്ന് ഇടപെടാനുള്ള ഒരു ആർജവത്വമുള്ള വലിയ വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രകടമായ സംഘമുണ്ട്. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് പുറത്തുനിന്ന് വരുന്നൊരു സംഗതിയാണെങ്കിൽ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് അകത്തുനിന്ന് വരുന്നൊരു സംഗതിയാണ്. Praise the Lord. ജ്ഞാനസ്നാനത്തിനോ ശരീരലേപനത്തിനോ നമ്മൾ വസിക്കുന്ന പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ കഴിഞ്ഞൊരു അഭിഷേകം പറഞ്ഞ് ഓർക്കുന്നില്ലേ, അതായത് പിന്നെ വിളവധികം വേലക്കാരെ ചുരുക്കം എന്നൊക്കെ പറഞ്ഞ സംഗതിയിൽ ആ വിഷമം കേട്ട് അപ്പസ്തോലന്മാരങ്ങ് പ്രാർത്ഥന ഉയർത്തി കഴിഞ്ഞപ്പോൾ അവരെ പരിശുദ്ധാത്മാവ് അനോയിന്റ് ചെയ്തിട്ട് ലോകത്തിലേക്ക് അയക്കുക. അതുകൊണ്ട് എനിക്ക് കുറച്ച് വചനപ്രഘോഷണം നടത്താൻ ആഗ്രഹമുണ്ട്, എനിക്ക് ആത്മാക്കളെ നേടാൻ ആഗ്രഹമുണ്ട്, അങ്ങനത്തെ പല ആഗ്രഹങ്ങളൊക്കെ തീർച്ചയായിട്ടും വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് വേണമെന്നറിയോ, ഞാൻ കണ്ടിരുന്നു ദൈവജനത്തിൻ്റെ നാശത്തിൽ വേദന തോന്നി പ്രാർത്ഥിക്കുന്ന വ്യക്തികളെല്ലാം ആത്മാവിൻ്റെ അഭിഷേകമുണ്ട്. അവനോട് എന്തെങ്കിലും ശുശ്രൂഷ നടക്കും. ഇപ്പൊ ധ്യാനിപ്പിക്കാൻ പോകുക എന്നുള്ളത് അവ എങ്ങനെ അവൻ ആ പ്രശ്നത്തിൽ ഇടപെട്ട ആത്മാക്കളെ എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് ചുമ്മാ തിരക്കുക അല്ലേ? ഒരാൾ ചോദിച്ചു സുഖമാണോ, ഒരു തിരക്കലല്ലേ, അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ട്. എന്നാ വിഷമം? ഓക്കെ, ദൈവാത്മാവിൻ്റെ ഒരു പ്രവാഹം അവിടെ വരും, അവനെ സഹായിക്കാനായിട്ടുള്ള ഒരാത്മാവിൻ്റെ അഭിഷേകം വരും. അത് ഇതിനതിന് ബുദ്ധിമുട്ട് തന്നെ ഉള്ളത് അല്ലേ? വരികൾക്കിടയിലൂടെയും ഒരു സന്ദേശമുണ്ട്. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ ദൈവവചനത്തിന്റെ ഞായറാഴ്ച ദിവസം കർത്താവ് ഇവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്തെ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ് ദൈവവചനം നന്നായിട്ട് കർത്താവ് ബഹുമാനത്തോടെ ആദരവത്തോടെ കൈകാര്യം ചെയ്യാൻ, സൂക്ഷിക്കാൻ, ഒരുപാട് സമയം വായിക്കാൻ ഒക്കെയുള്ള വലിയ കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വരും തലമുറകളിൽ നല്ലൊരു ദൈവവിളി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുക. കർത്താവെ, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ വിഷമങ്ങൾ തിരക്കി ദൈവമേ അങ്ങനെ ഒരു ആത്മാവിൻ്റെ അഭിഷേകം ഉജ്ജ്വലിക്കാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കുക. കർത്താവെ, ജ്ഞാനസ്നാനത്തിൽ സൈലം ഞങ്ങളുടെ പരിശുദ്ധാത്മ ഉജ്ജ്വലിക്കട്ടെ. കർത്താവ് വിശുദ്ധ കുരിശിന്റെ അടയാളത്തെ നിങ്ങളെ, നിങ്ങളുടെ മക്കളെയും മുൻ തലമുറ വരാനിരിക്കുന്ന തലമുറകളെയും നിങ്ങൾക്കുള്ളവയുള്ളവ എല്ലാത്തിനും അനുഗ്രഹിക്കുന്നു, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.